അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലിയാണ് പറയുന്നത്. വീഡിയോ അറിയാത്തവരിലേക്ക് നല്ല നിയത്തോടെ മാത്രം ഷെയർ ചെയ്യുക. നാം ആഗ്രഹിക്കുന്ന വീഡിയോകൾ വേഗത്തിൽ ലഭിക്കാൻ പ്ലേലിസ്റ്റ് എന്ന ഈ ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഒരുപാട് പേർക്ക് ജീവിതത്തിൽ ആവശ്യമായി വരുന്ന രണ്ട് ആത്മീയ ടിപ്സുകളാണ് പറയുന്നത്. മഹാനായ ഷെയ്ഖ് അഹ്മദ് ദൈറബി തങ്ങളുടെ മുജറബാത്തു തേറബി എന്ന കിതാബിൽ പറഞ്ഞ കാര്യമാണ് പറയുന്നത്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ, മക്കൾക്കിടയിൽ, മാതാപിതാക്കളും മക്കൾക്കിടയിലും വേർപെടുത്താനാവാത്ത വിധം മുഹബ്ബത്തിലാവാൻ, കഠിനമായ സ്നേഹം ഉണ്ടാകാൻ ഈ പറയുന്ന കാര്യം ആത്മാർത്ഥമായി ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഈ കാര്യം ശ്രദ്ധിക്കുക. മോശമായ ഉദ്ദേശത്തോടെ മറ്റുള്ളവരെ വശീകരിക്കാനോ മറ്റോ ഇത് ഉപയോഗപ്പെടുത്തരുത്. ഉദ്ദേശം തെറ്റിയാൽ ഫലം നേരെ ഓപ്പോസിറ്റ് ആവുമെന്ന് ഉണർത്തുന്നു. ഒരു പാത്രം വെള്ളത്തിൽ 786 തവണ 786 തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നിങ്ങനെ ചൊല്ലി ഇഷ്ഫി എന്ന് പറഞ്ഞു മന്ത്രിച്ചു മേൽ പറഞ്ഞവർക്ക് കൊടുത്താൽ അത് കുടിച്ച വ്യക്തി അവരെ കഠിനമായി സ്നേഹിക്കും, വേർപെടുത്താനാവാത്ത വിധം മുഹബ്ബത്തിലാവുകയും ചെയ്യും. ഉറപ്പ് ഇൻഷാ അല്ലാഹ്. ഭാര്യ ഭർത്തൃ സ്നേഹം കുറഞ്ഞവർ, മക്കൾ മാതാപിതാക്കൾക്കിടയിൽ സ്നേഹം കുറഞ്ഞവർ ഈ ഒരു കാര്യം നല്ല ഉദ്ദേശത്തോടെ ചെയ്യുക, ദുരുപയോഗപ്പെടുത്തരുത്. അതുപോലെ 786 തവണ ബിസ്മി മന്ത്രിച്ച വെള്ളം 7 ദിവസം ബുദ്ധി കുറവുള്ളവർക്ക് സൂര്യോദയ സമയത്ത് കുടിപ്പിച്ചാൽ അവർ മഹാബുദ്ധിമാനായി മാറും. പിന്നെ കേട്ടതൊന്നും അവർ മറക്കില്ല. 7 ദിവസം മന്ത്രിക്കണം. പ്രിയമുള്ളവരെ, മന്ത്രിക്കുമ്പോൾ ഓരോ 100 വട്ടം എത്തുമ്പോൾ വെള്ളത്തിൽ മന്ത്രിച്ചു ഊതുക, മറക്കരുത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാതുഹു.